കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം ചാരുമൂട്ടിൽ നടന്നു. പ്രകടനവും സമ്മേളനവും കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം രണ്ട് ദിവസങ്ങളിലായാണ് ചാരുമൂട് വിപഞ്ചിക ഓഡിറ്റോറിയത്തിൽ നടന്നത്. ചൊവ്വാഴ്ച കൗൺസിൽ യോഗത്തോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. യോഗം സംസ്ഥാന സെക്രട്ടറി ആർ കുമാരദാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ബി ഹരിഹരൻ നായർ അധ്യക്ഷനായിരുന്നു. ബുധനാഴ്ച രാവിലെ പ്രകടനത്തോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. ചാരുമൂട് ടൗൺ ചുറ്റിയ ശേഷം പ്രകടനം സമ്മേളന നഗരിയിൽ സമാപിച്ചു.
നിൽക്കുന്ന മഹാപ്രകടനമിതാ. ഒട്ടനവധി.
കൊടിക്കുന്നിൽ സുരേഷ് എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പിണറായി രണ്ടാം പിണറായി സർക്കാർ ഏഴര വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ രണ്ട് ഭരണകൂടങ്ങളിൽ എന്ത് നേട്ടമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്? എന്ത് മേന്മയാണ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത്, ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത്? അപ്പോൾ ഈ രണ്ട് ഗവൺമെന്റുകളുടെയും താല്പര്യങ്ങൾ മറ്റൊന്നാണ്. അധ്വാനിക്കുന്ന വിഭാഗങ്ങളോടോ അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരോടോ യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് താല്പര്യം കാണിക്കാത്ത ഈ രണ്ട് ഭരണകൂടങ്ങളും തീർച്ചയായും നമ്മുടെ രാജ്യത്തിന് വലിയ ഭാരമായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്.
സ്വാഗത സംഘം ചെയർമാൻ ജി ഹരിപ്രകാശ് അധ്യക്ഷനായിരുന്നു. ആലപ്പുഴ D C C president B Babu Prasad മുഖ്യപ്രഭാഷണം നടത്തി. K P C C general secretary K P Sreekumar, D C C vice president K R Muraleedharan, Thamarakulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, സ്വാഗത സംഘം working chairman B Hariharan Nair, general convener A Saleem, ജില്ലാ treasurer G Prakashan, vice president P M Sherif, joint secretary P K Jayan, G Prasannan Pillai തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ ആർ കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. ബി ഹരിഹരൻ നായർ അധ്യക്ഷനായിരുന്നു. തുടർന്ന് നടന്ന വനിതാ സമ്മേളനം വനിതാ ഫോറം സംസ്ഥാന പ്രസിഡന്റ് എ നസീം ബീവിയും സംഘടനാ ചർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി എം പി വേലായുധനും ഉദ്ഘാടനം ചെയ്തു. News bureau, Charummood.